കോട്ടയത്തെ ഇരട്ടക്കൊലയിൽ പ്രതി അസം സ്വദേശി അമിത് ഒറാങ് പിടിയിലായിരിക്കുന്നു. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് നിർണായക വിവരങ്ങൾ കിട്ടി. അമിതാണ് കൊലപാതകിയെന്ന് പോലീസ് ഉറപ്പിച്ചിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ നടന്നു പോകുന്നയാൾ അമിത് ഒറാങ് ആണെന്നായിരുന്നു രാവിലെ പോലീസ് സ്ഥിരീകരിച്ചത്. അതിന് പിന്നാലെയാണ് ഇയാൾ പിടിയിലായത്. കൊല്ലാനുപയോഗിച്ച മഴുവിൽ നിന്ന് ലഭിച്ച വിരലടയാളം ഇയാളുടേതാണെന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് മാളയിൽ നിന്നും ഇയാളെ പോലീസ് പിടികൂടിയത്. മൊബൈൽ ഫോൺ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. മോഷണ കേസുമായി ബന്ധപ്പെട്ട് അമിത്തിനെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ സമയത്ത് അമിത്തിന്റെ വിരലടയാളം ഉൾപ്പെടെ പോലീസ് ശേഖരിച്ചിരുന്നു. ശാസ്ത്രീയ പരിശോധനാ ഫലത്തിൽ ഈ വിരലടയാളവും സംഭവ സ്ഥലത്ത് നിന്ന് ലഭിച്ച മഴുവിലെ വിരലടയാളവും തമ്മിൽ ഒത്തുപോകുന്നുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതോടെയാണ് പ്രതിയെ ഉറപ്പിച്ചത്. അറസ്റ്റിലായ പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അവസാനമായി മൊബൈൽ ഫോൺ ഓണായപ്പോൾ സേലത്തായിരുന്നു ലൊക്കേഷൻ കാണിച്ചത്. പ്രതിയുടെ കയ്യിൽ പത്തോളം ഫോണുകളും നിരവധി സിമ്മുകളുമുണ്ട്. ഇതുപയോഗിച്ചാണ് ആളുകളെ ഇയാൾ ബന്ധപ്പെടുന്നതെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. എന്നാൽ സേലത്ത് ടവർ ലൊക്കേഷൻ കാണിച്ചതിന് പിന്നിൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു. എന്നാൽ കരുതലോടെ നീങ്ങിയ പോലീസ് മാളയിൽ നിന്ന് ഇയാളെ പിടികൂടി. കോട്ടയം ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ തിരുവാതുക്കൽ ശ്രീവത്സം വീട്ടിൽ ടി കെ വിജയകുമാർ, ഭാര്യ ഡോക്ടർ മീര വിജയകുമാർ എന്നിവരാണ് വീടിനുള്ളിൽ ക്രൂരമായി കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ കോട്ടയം തെള്ളകത്ത് റെയിൽവേ പാളത്തിൽ മരിച്ച നിലയിൽ കണ്ട യുവ വ്യവസായി ഗൗതം വിജയകുമാറിന്റെ മാതാപിതാക്കളാണ് ഇവർ. ഈ കേസിൽ സി ബി ഐ അന്വേഷണം തുടങ്ങി ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ചൊവ്വാഴ്ച രാവിലെ ജോലിക്കാരി രേവമ്മ വന്നപ്പോഴാണ് കൊലപാതക വിവരം അറിയുന്നത്. കേൾവി പരിമിതിയുള്ള തോട്ടക്കാരൻ ബോണ്ട് രാജ് ഔട്ട് ഹൌസിൽ ഉണ്ടായിരുന്നുവെങ്കിലും വിവരം അറിഞ്ഞിരുന്നില്ല. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതിനും ഒന്നിനും ഇടയിലാണ് കൊലപാതകം നടന്നതെന്ന് കരുതുന്നു. വീട്ടിലെ മുൻ ജോലിക്കാരനാണ് അസം സ്വദേശി അമിത്. ഇയാളുടെ ഫോണിൽ സേലത്തുനിന്ന് സിഗ്നൽ ലഭിച്ചെങ്കിലും പിന്നീട് ഓഫായിരുന്നു. വിജയകുമാറിന്റെ ഫോൺ തട്ടിയെടുത്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന് ഇയാൾ ജയിലിലായിരുന്നു. പുറത്തിറങ്ങിയതിനു ശേഷം വിജയകുമാറിന്റെ വീട്ടിലെത്തി വഴക്കുണ്ടാക്കിയിരുന്നതായി സൂചനയുണ്ട്. മൃതദേഹങ്ങൾ രണ്ട് മുറികളിലായിരുന്നു. കോടാലി കൊണ്ട് തലയ്ക്കടിച്ച ശേഷം തലയണ കൊണ്ട് മുഖം അമർത്തി മരണം ഉറപ്പാക്കിയെന്നാണ് കരുതുന്നത്. വീടിന്റെ കതകിലും വീടിനുള്ളിലും ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ അമിത്തിന്റെ വിരലടയാളം പതിഞ്ഞിട്ടുണ്ട്. കൊലപാതകം നടത്താൻ അമിത് ദിവസങ്ങളോളം ആസൂത്രണം നടത്തിയെന്നും ശനിയാഴ്ച മുതൽ അമിത് താമസിച്ചത് നഗരത്തിലെ ലോഡ്ജിലാണെന്നും പോലീസ് കണ്ടെത്തുകയും ചെയ്തു. പ്രതി പലതവണ വിജയകുമാറിന്റെ വീടിന് പരിസരത്തെത്തി പരിസരം വീക്ഷിച്ചിരുന്നു. തിങ്കളാഴ്ച രാവിലെ അമിത് ലോഡ്ജ് വിട്ടു. വൈകിട്ടോടെ റെയിൽവേ സ്റ്റേഷനിലെത്തി. രാത്രിയോടെയാണ് പ്രതി കൊലപാതകം നടത്താനായി വീട്ടിലെത്തിയത്. കൊലപാതകം നടന്ന തിരുവാതുക്കലിലെ ആറടി ഉയരമുള്ള മതിലുകളോടുകൂടിയ വലിയ വീടിന് സി സി ടി വി ക്യാമറകളും കാവൽ നായയും ഉണ്ടായിരുന്നു. സംഭവ സമയത്ത് നായ കുരച്ചില്ല. മാത്രമല്ല വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ ഡി വി ആർ കാണാനുമില്ല. ഇതോടെ മോഷണ ശ്രമമല്ല കൊലയ്ക്ക് കാരണമെന്ന് പോലീസിന് വ്യക്തമാവുകയായിരുന്നു.